ബി ജെ പി നാട്ടിക മണ്ഡലം പ്രസിഡന്റായിരുന്ന കെ. കെ. ദിവാകരന്റെ മുപ്പത്തിമൂന്നാമത് ബലിദാന ദിനത്തോടനുബന്ധിച്ച് ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും അനുസ്മരണവും നടത്തി.
രാവിലെ ദിവാകരന്റെ സ്മൃതിയിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. വൈകിട്ട് എടമുട്ടം സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം എസ് എൻ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിന്റെ അടുക്കളയിൽ അമ്മമാര് കണ്ടതല്ലേ, വീട്ടിന്റെ അടുക്കളയിൽ കഴിഞ്ഞ ദിവസം ഒരു കരിനാഗത്തെ പിടിച്ചു അല്ലേ, രാജവെമ്പാലയെ പിടിച്ചു. വീട്ടിന്റെ അകത്ത് കയറി കൂടിയിരിക്കുകയാണ് രാജവെമ്പാല. കരിനാഗം, കരിമൂർഖൻ, കരിനാഗം, കരടി, കരിമ്പുലി, കാട്ടാന, കാട്ടുപോത്ത് കാട്ടിൽ നിന്നിറങ്ങി വരികയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന്, നാട്ടിൽ ജീവിക്കുന്ന ചില വന്യമൃഗങ്ങൾ കോളേജ് ക്യാമ്പസുകളിൽ വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാട്ടുമൃഗങ്ങളെക്കാൾ കൂടുതൽ ക്രൗര്യത്തോടുകൂടി, ക്രൂരമായ മനോഭാവത്തോടുകൂടി, നികൃഷ്ടമെന്ന് നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷെ അത് കുറഞ്ഞു പോകും. ആ മാതിരിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന അനുഭവം നമ്മുടെ ഈ കേരളത്തിൽ എത്ര കാലമായി നമ്മളിത് കാണുന്നു, എത്ര കാലമായി കാണുന്നു. എന്നാലും ഈ പ്രസ്ഥാനത്തിനു വേണ്ടി കൊടിപിടിക്കാനും സിന്ദാബാദ് വിളിക്കാനും കുറേയധികം നമ്മുടെ സഹോദരങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവരാണ്. അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തിന്റെ പുറകെ അണിനിരക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് തങ്ങൾക്കിവിടെ എന്തുമാകാം എന്ന നിലയ്ക്ക് ചിന്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ നാട്ടിൽ നമ്മൾ കാണുന്നത്.
ഉന്മൂലന സിദ്ധാന്തം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ലോകമെമ്പാടും കോടിക്കണക്കിന് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയിട്ടുള്ളതെന്നും ആ പരമ്പരയിലെ ബലിദാനിയാണ് കെ. കെ. ദിവാകരനെന്നും സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞു. ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു കൊട്ടുക്കൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ധനീഷ് മടത്തിപ്പറമ്പിൽ, രശ്മി ഷിജോ, മണ്ഡലം president E P Harish master, Sevyan Pallath, K V Arun Giri, Shine Nediyirippil, Mustafa Kodungukkaran, N K Beethiharan, Unnikrishnan Alooparambil, Shruti Dhaneesh, Rari Jisha Pradeep, Sajitha Subhash, Reshmi Biju, Soumyan Nediyirippil, Sreeraj, Akhil Pulikkal, M N Suresh, Singh Thandassery, Kishore, K K Suresh, Biju Kolattupurakkal എന്നിവർ പങ്കെടുത്തു.
മാർച്ച് നാല് സ്വർഗീയ കെ. കെ. ദിവാകരൻ ബലിദാന ദിനം. ബഹുമാന്യരെ, എല്ലാം ശരിയാക്കി തരാമെന്ന് കേരള ജനതയെ വിശ്വസിപ്പിച്ച് അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരന്റെ തുടർഭരണത്തിന് കീഴിൽ വൈദ്യുതി ചാർജ് മുതൽ വെള്ളക്കരം വരെയും വീട്ടുനികുതി മുതൽ സർവത്ര നികുതിയും വർദ്ധിപ്പിച്ച് സപ്ലൈകോ സബ്.